ഈ സുമേര നിമിഷത്തിലേക്ക് സ്നേഹപൂർവ്വം ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ച വ്യത്യസ്തമായ വിഷയങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വളരെ വേറിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. ചവിട്ടുനാടകത്തെക്കുറിച്ചാണ്. ചവിട്ടുനാടകം ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു കലാരൂപം എന്ന രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. പക്ഷേ നമ്മുടെ ശ്രേഷ്ഠ കലാഗണത്തിൽപ്പെട്ട കഥകളിക്ക് ഒരു നൂറ്റാണ്ട് മുമ്പാണ് കേരളത്തിൽ ചവിട്ടുനാടകം ആഘോഷിക്കപ്പെട്ടത് എന്നാണ് ആ ചരിത്രം പറയുന്നത്. ചവിട്ടുനാടകത്തിൻ്റെ ചരിത്ര പാരമ്പര്യങ്ങൾ അവകാശപ്പെടുന്നത് അങ്ങനെയാണ്. പക്ഷേ ചവിട്ടുനാടകം ആ കലാരൂപം ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ചവിട്ടുനാടക കലാരൂപത്തെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനോ അതിൻ്റെ വളർച്ചയ്ക്കോ വേണ്ട യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല എന്നതും ഒരു പ്രത്യേക കാര്യം തന്നെയാണ്. അതിൻ്റെ കലാകാരന്മാരെല്ലാവരും തന്നെ വളരെ അപൂർവമായിട്ട് ആ കല അവരുടെ ഒരു പ്രാചീനമായ അവരുടെ പാരമ്പര്യ കലാരീതിയിൽ അവരാഘോഷിക്കുന്നതല്ലാതെ പുതിയ തലമുറയിൽപ്പെട്ടവരും ആ കലാരൂപത്തിലേക്ക് വരുന്നില്ല. അതൊരു പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാരോ സാംസ്കാരിക വകുപ്പോ അല്ലെങ്കിൽ കലാ മേഖലകളെ പരിപോഷിപ്പിക്കുന്ന സംവിധാനങ്ങളൊന്നും തന്നെ ചവിട്ടുനാടകത്തെ പ്രോത്സാഹിപ്പിക്കുന്നൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നതും ദുഃഖകരമായൊരു അവസ്ഥയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ മാതൃദേശം ടീം കഴിഞ്ഞ ദിവസം പള്ളൂരുത്തി മുണ്ടൻവേലിയിൽ ഒരു ചവിട്ടുനാടകത്തിൻ്റെ കൂട്ടിയിണക്ക് ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. കേരള പൈതൃക കലാ സാംസ്കാരിക വേദിയാണ് ആ കൂട്ടിയിണക്ക് സംഘടിപ്പിച്ചത്. കൂട്ടിയിണക്ക് എന്ന് പറയുന്നത് ചവിട്ടുനാടകത്തിലെ അവസാന റിഹേഴ്സൽ, അതിൻ്റെ മിനുക്കുപണി നടത്തുന്നൊരു ഏർപ്പാടിനെയാണ് കൂട്ടിയിണക്ക് എന്ന് പറയുന്നത്. ആ ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. ദൈവസഹായം പിള്ള എന്ന ഒരു ചവിട്ടുനാടകമാണ് ഞങ്ങൾ അന്ന് കാണുകയുണ്ടായത്. ദൈവസഹായം പിള്ള എന്നത് ഹൈന്ദവ സമുദായത്തിൽ ജനിച്ചു വളർന്നിട്ട് വിശ്വാസം കൊണ്ടും ജീവിതം കൊണ്ടും ഒരു ക്രൈസ്തവ സമൂഹ വിശ്വാസിയായിട്ട് മാറുകയും ഒരു ക്രിസ്തുദാസനായി മാറിയ ഒരു വിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പ്രമേയമാക്കിയ ഒരു ചവിട്ടുനാടകമാണ് മുണ്ടൻ വേലിയിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ ദൈവദാസൻ പിള്ള.
ആ നാടകത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ സഹസംവിധായക മലയാളത്തിൽ എല്ലാവരും അറിയുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മോളി ചേച്ചിയായിരുന്നു. ആ നാടകം സംവിധാനം ചെയ്തത് മൈക്കിൾ സൗദി എന്ന ഒരു ചവിട്ടുനാടക കലാകാരനായിരുന്നു. വി വി ഫ്രാൻസിസ് വട്ടത്തറയാണ് ആ നാടകം രചിച്ചത്. അതിനൊക്കെ ഉപരിയായിട്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നത്, ഒരു ഞായറാഴ്ച ദിവസമാണ് ആ കൂട്ടിയിണക്ക് ചടങ്ങ് നടക്കുന്നത്. വളരെയേറെ പരിമിതമായ ഒരു സാഹചര്യത്തിലുള്ള ഒരു കൊച്ചു വീട്ടിൻ്റെ മുറ്റത്താണ് ആ നാടകം അരങ്ങേറിയത്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം വെച്ചാൽ ആ പ്രദേശവാസികൾ ഒന്നാകെ അത് കാണാൻ ഓടിയെത്തി എന്നുള്ളതാണ്. ഇപ്പോഴും ചവിട്ടുനാടകത്തെ നെഞ്ചോട് ചേർക്കുന്ന ആ ചവിട്ടുനാടകത്തിൻ്റെ ഗാനങ്ങൾ, അതിൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ വല്ലാതെ ആവേശഭരിതരാകുന്ന ഒരു കൂട്ടം മനുഷ്യരെയാണ് ഞങ്ങളിവിടെ കണ്ടത്. അത് മറ്റൊന്നുമല്ല, അവർ സമർപ്പിച്ച അവരുടെ കലാരൂപത്തോട് അല്ലെങ്കിൽ അവരുടെ കലയോടുള്ള അവരടങ്ങാത്ത സ്നേഹവും ആരാധനയുമാണ് അവിടെ നമ്മൾ കാണുകയുണ്ടായത്. ഏറ്റവും അധികം ശാരീരികമായ അധ്വാനം വേണ്ടി വരുന്ന ഒരു കലയാണ്, ഒരു ആവിഷ്കാരകമാണ്, ഒരു നാടകമാണ് ചവിട്ടുനാടകം. ചെറിയ കുട്ടികളടക്കം മുതിർന്ന വൃദ്ധരെന്ന് പറയാവുന്ന പ്രായം ചെന്ന മനുഷ്യരടക്കമാണ് അന്ന് അവിടെ ആ നാടകത്തിൽ പ്രവർത്തിച്ചത്. ആ നാടകത്തിൻ്റെ കണ്ടൻറ്റോ അല്ലെങ്കിൽ നാടകത്തിൻ്റെ മറ്റ് സവിശേഷതകളിലേക്കൊന്നും നമ്മളിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ചവിട്ടുനാടകം എന്ന കലാരൂപത്തെ പരിപോഷിപ്പിക്കുന്ന തരത്തിൽ, അതിനെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിൽ ഒരു ജനകീയ കലയാക്കി മാറ്റുന്നതിന്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഒരു കഥകളി പോലുള്ള ശ്രേഷ്ഠ കലാഗണത്തിലേക്ക് ഉൾപ്പെടുത്തുന്ന തരത്തിൽ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു കലയാക്കി മാറ്റുവാൻ, ചവിട്ടുനാടകത്തെ അത്തരമൊരു കലാ ആവിഷ്കാരമായി മാറ്റുവാൻ നമ്മുടെ ഉത്തരവാദപ്പെട്ട ഭരണകൂടത്തിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ ഒക്കെ തന്നെ ആരാണോ അത് ചെയ്യേണ്ടവർ അവർ ചെയ്യണമെന്നത് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്. ഈ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ചവിട്ടുനാടക കലാരൂപത്തെ നമ്മളുടെ സാംസ്കാരിക വകുപ്പ് അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക ബോധം, നമ്മുടെ കലാ ആസ്വാദന ബോധം തള്ളിക്കളയുന്നത് എന്നത് ഞങ്ങളെ വല്ലാതെ മുറിവേൽപ്പിച്ച ഒരു ചോദ്യമായിരുന്നു. അവിടെ പങ്കെടുത്ത നാടക കലാകാരന്മാരും നാടകത്തിന് ആസ്വാദകരായിട്ട് അവിടെ എത്തിച്ചേർന്ന നാട്ടുകാരുമൊക്കെ തന്നെ ചോദിച്ച്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കലയെ ആ കല അർഹിക്കുന്ന ഒരു പരിഗണനയിലേക്ക് കൊണ്ടുവരാത്തത് എന്നാണ് ചോദിച്ചത്. ദൈവസഹായം പിള്ള എന്ന നാടകത്തിൻ്റെ കൂട്ടിയിണക്ക് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് അല്ലെങ്കിൽ മലയാള സിനിമയെ ലോക സിനിമയിലേക്ക് അടുപ്പിച്ചിട്ടുള്ള മലയാളികളായ സംവിധായകരിൽ ഒരാളായ ജോയി കെ മാത്യു ആയിരുന്നു.
മറ്റു പല സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ആ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മോളിച്ചേച്ചിയായിരുന്നു ദൈവസഹായം പിള്ള നാടകത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത്. അതുപോലെ തന്നെ മോളിച്ചേച്ചിയുടെ ചെറുമകൾ ആ നാടകത്തിൽ എൻ്റെ പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ടുള്ള, കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ദൈവസഹായം പിള്ളയുടെ ഭാര്യയായിട്ട് വേഷം ഇടുകയുണ്ടായി. ഞങ്ങൾക്ക് പറയാനുള്ളത്, വളരെ ഉത്കൃഷ്ടമായ, ഉദാത്തമായ, മനുഷ്യൻ്റെ അധ്വാനമുള്ള, പാവപ്പെട്ടവൻ്റെ സംഗീതമുള്ള, നിർധനരായ മനുഷ്യരുടെ ആത്മഗീതങ്ങൾ അലയടിക്കുന്ന ആ ഒരു കലാരൂപത്തെ, ചവിട്ടു നാടകത്തെ, ലോക കലകളിൽ ഇത്രയേറെ ശാരീരികമായ അധ്വാനം വേണ്ടിവരുന്ന ഒരു കലാരൂപം ഇല്ല എന്നാണ് പരിമിതമായ അറിവിൽ നമുക്ക് തോന്നുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ആ കലയെ കൂടുതൽ ജനകീയമാക്കാൻ ഉത്തരവാദപ്പെട്ടവർ മുന്നോട്ട് വരണമെന്നും ആ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാരെ അംഗീകരിക്കുകയും അവർ അർഹിക്കുന്ന അംഗീകാരങ്ങൾ അല്ലെങ്കിൽ ക്ഷേമങ്ങൾ അവർക്ക് ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവണമെന്നും മാത്രമാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നത്.